ഇ എം എസ് പറഞ്ഞു, ഞാൻ കമ്മ്യൂണിസവും സോഷ്യലിസവും ഒന്നും നടപ്പാക്കാൻ ഇവിടെ കഴിയില്ല. കേന്ദ്രത്തിൽ നാൽപ്പത്തേഴിൽ വന്ന നെഹ്റു ഗവൺമെൻറ്റിനേക്കാൾ കുറച്ചും കൂടി പൊതുമേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കും, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ശ്രമിക്കും. അപ്പോൾ പരിമിതമായ പാർലമെൻ്ററി സംവിധാനത്തിനകത്ത് നിന്ന് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഉള്ള അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. അന്നത്തെ കാലഘട്ടത്തിൽ ഭൂമിയില്ലാത്തവന് ഭൂമിയിൽ അവകാശം വേണം, അതാണ് ഭൂപരിഷ്കരണം.
അതെ.
ആരോഗ്യം, വിദ്യാഭ്യാസം ഇതിൻ്റെ ചുമതല സർക്കാർ തന്നെ ഏറ്റെടുക്കണം, സാർവത്രികമാക്കണം, ധർമാശുപത്രികൾ വേണം. ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ആവശ്യം. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ കെ-റെയിലിനെ സംബന്ധിച്ചൊക്കെ വിവാദം ഉണ്ടാക്കിയതുകൊണ്ടാണ്. പക്ഷേ പുതിയ തലമുറ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് നാല് മണിക്കൂറും അഞ്ച് മണിക്കൂറും റോട്ടിൽ ഇങ്ങനെ കാത്തു കിടക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് വളരെ വേഗതയിൽ കാര്യം നടത്തി പോരണം. പുതിയ കാലഘട്ടത്തിലെ പുതിയ പ്രശ്നങ്ങളെ address ചെയ്യുക എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പരമ്പരാഗത മേഖല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു. കയറ്, കശുവണ്ടി, കൈത്തറി തുടങ്ങിയിട്ടുള്ള മേഖല. അതിനെ ഇപ്പോൾ പുതിയ രൂപത്തിൽ അതിൻ്റെ ആ പരമ്പരാഗതം എന്നുള്ള കൺസെപ്റ്റ് മാറ്റാൻ പറ്റില്ല, എന്നാൽ അതിനെ ലാഭകരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഊന്നൽ കൊടുക്കണം. പരമ്പരാഗത മേഖലയെ പ്രൊട്ടക്റ്റ് ചെയ്യണം. സാധാരണക്കാരുടെ തൊഴിലാളികളെയും നിത്യവരുമാനക്കാരായിട്ടുള്ളവരെയും സംരക്ഷിക്കാൻ കഴിയുന്ന ക്ഷേമനിധി പദ്ധതികൾക്ക് ഒരു കാരണവശാലും ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. അത് കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കണം.